Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുവാൻ മറക്കരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. നവ്യയുടെ സങ്കടങ്ങളും വേദനകളും അബിയും ജലജയും നവ്യയെ അവഗണിക്കുന്നതുമൊക്കെ കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സുപ്രധാന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ജലജയുടെയും അബിയുടെയും ഒപ്പമുള്ള നവ്യയുടെ ജീവിതം ഒട്ടും സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നവ്യയ്ക്കും അവൾ ജന്മം നൽകുവാൻ പോകുന്ന കുഞ്ഞിനും വേണ്ടി അനന്തപുരി തറവാട്ടിലെ സ്വത്തിൽ നേർപകുതി വീതം വെച്ച് നൽകുവാൻ മുത്തശ്ശനും മുത്തശ്ശിയും തീരുമാനിച്ചു. ഈ തീരുമാനം അനന്തപുരിയിലെ അന്തേവാസികളെ ഒന്നടങ്കം അമ്പരപ്പിച്ചിരിക്കുകയാണ്. അനാമിക താൻ ഗർഭിണിയാണ് എന്ന് ആ വീട്ടിലുള്ള എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് അതിൻ്റെ പേരിലൊരു അവകാശത്തിന് വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നതിൻ്റെ ഇടയിലാണ് ഗർഭിണിയായ നവ്യയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും എത്തിയത്. നവ്യയ്ക്ക് സ്വത്ത് കൊടുത്തപ്പോൾ അതേപോലെ തന്നെ ഗർഭിണിയായ തന്നെ അവഗണിച്ചു. സ്വത്തുക്കളൊക്കെ ഒരാളിൻ്റെ പേരിൽ മാത്രം വീതം വെച്ച് നൽകുക എന്നുള്ള ആ തീരുമാനം അത് അങ്ങേയറ്റത്തെ നെറികേടായിപ്പോയി. അതുകൊണ്ട് തന്നെ ഈ സ്വത്തൊരിക്കലും എഴുതി അവളുടെ പേരിൽ കൊടുക്കുവാൻ പാടില്ല. അതിനു മുൻപായി തന്നെ മൂർത്തി സാറിനെ കൊല്ലുക എന്നുള്ള തീരുമാനത്തിലേക്ക് രേവതിയും വേണുവും അനാമികയും കൂടി എത്തുകയാണ്. മുത്തശ്ശന് കഴിക്കുവാൻ കൊടുക്കുന്ന ഗുളികകൾ മാറ്റിയിട്ട് അപകടകരമായ ഗുളികകൾ പകരം നൽകുക എന്നുള്ളതാണ് അതിനുവേണ്ടിയുള്ള പദ്ധതി. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് അനന്തപുരിക്കാരെ തമ്മിൽ തല്ലിച്ച് എത്രയും വേഗം അവിടെ വീതം വെപ്പ് നടത്തി ഒടുവിൽ ലഭിക്കുന്നതുമായി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് കളികൾ ആരംഭിക്കുന്നത്. ഇതിനിടയിൽ എങ്ങനെയും അനന്തപുരിയിൽ എല്ലായ്പ്പോഴും കലാപാന്തരീക്ഷം നിലനിർത്തുവാനുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശ്രമങ്ങൾ അനാമിക നടത്തുന്നുമുണ്ട്. അങ്ങനെയിരിക്കെ ജാനകിയും അനാമികയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൂർത്തി സാർ പതിയെ തൻ്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഇത് കണ്ടിട്ട് അനാമിക ബോധപൂർവം നയനയ്ക്കെതിരായി സംസാരിക്കുകയാണ്. അമ്മേ, സത്യത്തിൽ എനിക്കിപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുവാൻ പോലും ഭയമാണ്. അവളല്ലേ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ വിഷം കലർത്തി തന്നാൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയുവാൻ കഴിയും? ഇപ്പോൾ തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണല്ലോ. അതുകൊണ്ട് ഓരോ നിമിഷവും ഞാൻ ഈ വീട്ടിൽ ഭയത്തോടു കൂടിയാണ് ചെലവഴിക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് മൂർത്തി സാർ ചോദിക്കുകയാണ്, അനാമികെ, നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഇവിടെ പാലിൽ വിഷം കലർത്തിയത് നയനമോളാണ് എന്നല്ലേ നീ പറഞ്ഞു വെക്കുന്നത്? നിന്റെ ഇവിടുത്തെ സംസാരങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. നിനക്കിതൊന്നും അവസാനിപ്പിക്കാറായില്ല ഇതുവരെ അല്ലേ? ആ പാലിൽ വിഷം കലർത്തിയത് നയനമോളല്ല എന്നുള്ളത് നിനക്കും ഈ വീട്ടിലുള്ള എല്ലാവർക്കും നന്നായിട്ടറിയാം. എന്നിട്ടും ബോധപൂർവം നീ നയനമോൾക്കെതിരെ സംസാരിക്കുകയല്ലേ? ദേവയാനി കുടിച്ച പാലിൽ ആരാണ് വിഷം കലർത്തിയത് എന്ന് കണ്ടുപിടിക്കുവാൻ ഒരന്വേഷണം പ്രഖ്യാപിക്കാനൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ അത് വേണ്ട എന്ന് വെച്ച് ഞാൻ മൗനമായി നടക്കുന്നത് എൻ്റെ ബലഹീനത കൊണ്ടാണ് എന്നൊരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ ഒരു അന്വേഷണം വന്നാൽ അത് വലിയ കുഴപ്പത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കും. പിന്നെ നിനക്കിവിടെ താമസിക്കുകയും ഇവിടുത്തെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതിൽ ഭയമുണ്ടെങ്കിൽ ഈ വീട് വിട്ട് നീ പൊക്കോ. നിനക്ക് സുരക്ഷിതം എന്ന് തോന്നുന്ന സ്ഥലത്തേക്ക് നിനക്ക് താമസം മാറാം, അല്ലെങ്കിൽ നിന്റെ വീട്ടിലേക്ക് പോകാം. ആരും നിന്നെ ഇവിടെ പിടിച്ചു നിർത്തുവാൻ പുറകിന് വരില്ല. അല്ല, അതിന് നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അടുക്കളയിൽ കയറി നിനക്ക് കഴിക്കുവാനുള്ള ആഹാരങ്ങളൊക്കെ നീ തന്നെ പാചകം ചെയ്. വേണമെങ്കിൽ നിന്റെ അമ്മായിയമ്മയ്ക്കും കൊടുക്ക്, അപ്പോഴും പ്രശ്നമില്ലല്ലോ. നയനമോൾ നിങ്ങൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നു എന്ന് കരുതി അവൾക്കെതിരെ എന്തും പറയാം എന്നുള്ള ധാരണ മനസ്സിലുണ്ടെങ്കിൽ അത് വേണ്ട. അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. വരികയും പോവുകയും ചെയ്യുന്നവർക്കെല്ലാം കയറി കൊട്ടുവാനുള്ള ചെണ്ടയൊന്നുമല്ല നയനമോൾ. അതുകൊണ്ട് ഇനി മേലിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങളൊന്നും ഈ വീട്ടിൽ കേൾക്കുവാൻ പാടില്ല. ഇത്രയും പറഞ്ഞ് മുത്തശ്ശൻ തൻ്റെ മുറിക്കകത്തേക്ക് കയറിപ്പോകുവാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അനാമിക കലിപൂണ്ട ഭദ്രകാളിയെപ്പോലെ മുത്തശ്ശൻ്റെ പിന്നാലെ ചെന്നിട്ട്, ദേ ഒന്ന് നിന്നേ, നിങ്ങൾ എന്താ ഇപ്പോൾ പറഞ്ഞേ? ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ? ഈ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങിപ്പോകണമെന്ന് പറയുവാൻ നിങ്ങൾക്കെന്താണ് അധികാരം? എന്നെ ഈ വീട്ടിലേക്ക് നിയമപ്രകാരം വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ്. ഈ വീട്ടിൽ എനിക്കും ചില അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ശരി എന്ന് തോന്നുന്നത് ഞാൻ എവിടെയും പറയും. ഇവിടെ അല്ലാതെ പിന്നെ എവിടെയാണ് ഞാനിതൊക്കെ പറയുക? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റല്ല, സത്യം തന്നെയാണ്. അതുകൊണ്ട് എന്തും പറയാം എന്നുള്ള ധാരണയുണ്ടെങ്കിൽ അത് മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും മനസ്സിൽ വെച്ചാൽ മതി, എൻ്റെ അടുക്കൽ വേണ്ട. ഇത്രയും കേട്ടപ്പോഴേക്കും മുഖത്തടിയേറ്റതുപോലെ മൂർത്തി സാർ തരിച്ചു നിന്നുപോയി. പെട്ടെന്ന് ജാനകി പുറകിൽ നിന്ന് ചെന്നിട്ട് അനാമികയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് ചോദിക്കുകയാണ്, മോളെ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ ആരോടാണ് സംസാരിച്ചതെന്ന് നിനക്കറിയുമോ? അമ്മ എന്താണ് അമ്മ ഈ പറയുന്നത്? പഴയ കാലമൊന്നുമല്ല ഇത്. അമ്മായിയപ്പനും അമ്മായിയമ്മയും പിന്നെ വീട്ടിലുള്ള എല്ലാവരും ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം കീ കൊടുത്ത് ചലിപ്പിക്കുന്ന പാവയൊന്നുമല്ല ഇന്നത്തെ തലമുറ. ഒരു പെൺകുട്ടിയെ ഒരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ അവളുടെ അവകാശങ്ങളും അവളുടെ അധികാരങ്ങളുമൊക്കെ ആ വീട്ടിലുള്ള ആൾക്കാർ മനസ്സിലാക്കാൻ പഠിക്കണം. സ്ത്രീകളുടെ അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ ഇന്ന് സമൂഹം അംഗീകരിച്ചിരിക്കുന്ന കാലമാണ്. ഇത്തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾക്കൊക്കെ കൃത്യമായി മറുപടി പറയുന്ന നിയമങ്ങൾ ഇന്നുണ്ട്. ആ നിയമങ്ങളൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ ആരാണെന്നൊന്നും നോക്കില്ല, എല്ലാത്തിനെയും തൂക്കിയെടുത്ത് അകത്തുകൊണ്ടിടും. അതുകൊണ്ട് അനാമികയോട് കൂടുതൽ ആരും അധികാരവും ഭരണവും ഒന്നും കാട്ടിക്കൊണ്ട് വരണ്ട. ആരായാലും ഞാനത് അംഗീകരിച്ചു തരികയുമില്ല. ജീവിതത്തിൽ ആദ്യമായി ഒരാൾ തൻ്റെ മുഖത്ത് നോക്കി, അതും തൻ്റെ കൊച്ചുമകൻ്റെ ഭാര്യ ഇത്തരത്തിലുള്ള ധിക്കാരപരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്തു മറുപടി പറയണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് മൂർത്തി സാർ. അല്പനിമിഷത്തെ മൗനത്തിന് ശേഷം മൂർത്തി സാർ മറുപടി പറയുകയാണ്, അനാമികയെ, ഞാൻ ഈ വീട്ടിലെ തലമുതിർന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമൊക്കെയുണ്ട്. ഇക്കണ്ട കാലമൊക്കെയും അവരെല്ലാവരും മുത്തശ്ശൻ എന്ന ബഹുമാനം എനിക്ക് നൽകുകയും എൻ്റെ വാക്കിന് വില നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തറവാട് ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെല്ലാം നൽകുന്നത് പോലെ ബഹുമാനവും ആദരവുമൊക്കെ നീ എനിക്ക് നൽകണമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല, ആവശ്യപ്പെടുകയുമില്ല. പിന്നെ നീ പറഞ്ഞില്ലേ പഴയ കാലമൊന്നുമല്ല എന്ന്. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, കാലം ഏതായാലും തലമുതിർന്ന ആൾക്കാരെ ബഹുമാനിക്കുകയും അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ആർക്കും ദോഷമുണ്ടാക്കുന്ന കാര്യമല്ല. നീ ഈ വീട്ടിലേക്ക് വിവാഹം കഴിഞ്ഞ് വന്നു കയറിയ പെൺകുട്ടിയാണ്. പക്ഷേ തെറ്റാര് കാണിച്ചാലും അത് തെറ്റാണ് എന്ന് തന്നെ ഞാൻ പറയും.
അത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് നിന്നെ ചവിട്ടിത്താഴ്ത്തുകയോ നിന്റെ കുടുംബജീവിതത്തിൽ അനാവശ്യമായി ഇടപെടുകയോ നിന്നെയും നിന്റെ ഭർത്താവിനെയും തമ്മിൽ വേർപെടുത്തുവാൻ ശ്രമിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിനക്ക് അംഗീകരിക്കാൻ കഴിയില്ലായിരിക്കും. നിന്റെ ഇഷ്ടം എന്താണോ അത് തന്നെ നീ ചെയ്തു കൊള്ളുക. ഇനി നിന്നോട് സംസാരിക്കാൻ ഞാൻ ആളല്ല. ഇത്രയും പറഞ്ഞിട്ട് മൂർത്തി സാർ മുറിക്കുള്ളിലേക്ക് വീണ്ടും കയറിപ്പോവുകയാണ്. മുത്തശ്ശനകത്തേക്ക് കയറിപ്പോയപ്പോൾ അതുവരെ അനങ്ങാൻ കഴിയാതെ നിന്ന ജാനകി പെട്ടെന്ന് അനാമികയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, മോളെ, നീ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടിയത്? മുത്തശ്ശനോട് നീ എന്തൊക്കെയാണ് പറഞ്ഞത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. തെറ്റല്ലേ മോളെ മോൾ ചെയ്തത്? ഇന്ന് നമ്മളിവിടെ അനുഭവിക്കുന്ന ഈ സുഖ സൗകര്യങ്ങളൊക്കെയും വാരിക്കൂട്ടിയ വ്യക്തി മുത്തശ്ശനാണ്. അങ്ങനെയുള്ള മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി മോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഞങ്ങൾ ആരും ഇതുവരെ മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി ഇഷ്ടമില്ലാത്ത ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. ഉടനെ അനാമിക പറയുകയാണ്, അത് തന്നെയാണമ്മേ നിങ്ങളുടെയൊക്കെ കുഴപ്പം. തെറ്റു പറഞ്ഞാൽ അത് കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിനെതിരെ സംസാരിച്ചാൽ ഞാൻ പ്രതികരിക്കും, ആരായാലും പ്രതികരിക്കും. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കാമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ഇവിടെ തന്നെ അനാമിക ഉണ്ടാവും. അത് മുത്തശ്ശനായാലും മുത്തശ്ശിയായാലും ഇനി ദൈവം തമ്പുരാനായാലും ഞാൻ പറയേണ്ടത് പറയും. തുടർന്ന് ഉടൻ തന്നെ ഈ വാർത്ത അനന്തപുരിയിലെ ഓരോരുത്തരുടെയും കാതുകളിലെത്തുകയാണ്. ഇത് കേട്ടപ്പോൾ തന്നെ അരിശം മൂത്തിട്ട് ആദർശ് അനാമികയ്ക്കെതിരെ സംസാരിക്കുവാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ആദർശിനെ നയന പറഞ്ഞ് ശാന്തമാക്കുന്നു. വേണ്ട ആദർശേട്ടാ, ഇപ്പോൾ അതിൻ്റെ ഒന്നും പുറകെ സംസാരിക്കാൻ പോകണ്ട, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. ഒരുപക്ഷെ മുത്തശ്ശനോട് അപമര്യാദയായി പെരുമാറിയ അനാമിക ആദർശേട്ടനോട് എന്തൊക്കെയാണ് പറയുക എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ കഴിയും. അതുകൊണ്ട് തൽക്കാലം മിണ്ടാതിരിക്കാം. മാത്രവുമല്ല, അവളിപ്പോൾ ഗർഭിണി കൂടിയാണ്. അനിയുടെ കുഞ്ഞിനെ അവൾ ഉദരത്തിൽ വഹിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു അധികാരം കൂടിയാണ് അവളെ ഉപയോഗിക്കുന്നതൊക്കെ. എന്തായാലും മൂർത്തി സാർ വല്ലാതെ തളർന്നിരിക്കുകയാണ് അനാമികയുടെ ഈ വാക്കുകൾ കേട്ടിട്ട്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അപമാനം തനിക്കുണ്ടായിരിക്കുന്നത്, അതും ഇത്തിരി പോന്ന ഒരു പെങ്കൊച്ചിൽ നിന്നും. വല്ലാതെ മൂഡൗട്ടായിരിക്കുന്ന മുത്തശ്ശൻ്റെ അരികിലേക്ക് മുത്തശ്ശി ചെന്നിട്ട് പറയുകയാണ്, ഇദ്ദേഹം ഒന്നും മനസ്സിൽ വെക്കരുത്. അവൾ കൊച്ചുകുട്ടിയല്ലേ, എങ്ങനെ മനുഷ്യരോട് പെരുമാറണമെന്നൊന്നും അവളെ പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. അവളുടെ അറിവില്ലായ്മയായി കരുതി അതങ്ങ് വിട്ടുകളഞ്ഞേക്ക്, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ അത് ബുദ്ധിമുട്ടായി മാറും. തുടർന്ന് കാണുന്നത് ദേവയാനി അനാമികയുടെ അരികിലേക്ക് ചെന്നിട്ട് അനാമികയോട് പറയുകയാണ്, അനാമികെ, നീ എന്തൊക്കെയാണ് മുത്തശ്ശനോട് സംസാരിച്ചത്? ഞാനെല്ലാം അറിഞ്ഞു. നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് നീ എത്രയും വേഗം മുത്തശ്ശൻ്റെ അടുക്കൽ പോയി മാപ്പ് പറയണം. അത് കേട്ടതും അനാമിക ദേവയാനിയോട് പറയുകയാണ്, വലിയമ്മേ, ഞാൻ എന്തിനാണ് മാപ്പ് ചോദിക്കുന്നത്? ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് പറയാനും ആരെങ്കിലുമൊക്കെ വേണമല്ലോ. നിങ്ങളൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് പോലെ എനിക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ദേവയാനി വീണ്ടും പറയുകയാണ്, അനാമികെ, ഈ വീട്ടിൽ അച്ഛന് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമൊക്കെയായി കുറേ ആൾക്കാരുണ്ട്.
ഓരോരുത്തരും എത്രത്തോളം സ്നേഹവും ബഹുമാനവും പരിഗണനയും ഒക്കെയാണ് അച്ഛന് കൊടുക്കുന്നതെന്ന് നിനക്കറിയാമോ? അദ്ദേഹത്തിൻ്റെ വീടാണിത്. അല്ല വലിയമ്മേ, അദ്ദേഹത്തിൻ്റെ വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വായിൽ തോന്നിയത് എന്തും പറയാം എന്ന് വെച്ചാൽ അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വലിയമ്മ എന്ത് തന്നെ പറഞ്ഞാലും മാപ്പ് പറയാനൊന്നും എന്നെ കിട്ടില്ല. ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്. അനാമികെ, നീ പറയുന്നു നീ ശരി മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന്. പക്ഷേ ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ? നീ എപ്പോൾ സംസാരിച്ചാലും നയനയ്ക്കെതിരെയാണല്ലോ സംസാരിക്കുന്നത്. കാര്യം എനിക്ക് നയനയോട് താല്പര്യമില്ല, പക്ഷേ സദാസമയവും നീ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രം സംസാരിക്കുന്നത് ഞാൻ കേൾക്കാറുള്ളൂ. ഒരു കാരണവുമില്ലാതല്ലേ നീ നയനയ്ക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? അത് തെറ്റാണെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് നീ എപ്പോഴും അങ്ങനെ സംസാരിക്കുന്നത്? ഞാനും നിന്റെ അമ്മായിയമ്മയുമൊക്കെ നയനയ്ക്കെതിരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കിട്ടിയ അവസരം നീ മുതലാക്കുകയല്ലേ? അത് സത്യത്തിൽ തെറ്റല്ലേ? അത് തിരുത്താൻ നീ തയ്യാറാകുമോ? ഇത്രയും കേട്ടപ്പോഴേക്കും അനാമികയൊന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുകയാണ്, വലിയമ്മേ, വലിയമ്മ കൂടി എന്നെ കുറ്റപ്പെടുത്തുകയാണോ? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് ദേവയാനി തിരികെ പോവുകയാണ്. അല്പസമയത്തിന് ശേഷം ജാനകിയെ വിളിച്ചിട്ട് മൂർത്തി സാർ തൻ്റെ ഒരു തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. ജാനകി, ഇതുവരെ എൻ്റെ മനസ്സിലെ ചിന്തകൾ എത്രയും വേഗം ഓരോരുത്തർക്കും കൊടുക്കുവാനുള്ള സ്വത്ത് വിഹിതങ്ങൾ വീതം വെച്ച് കൊടുക്കണം എന്നായിരുന്നു. എന്നാൽ തൽക്കാലം ആ ചിന്തയൊക്കെ ഞാൻ അങ്ങോട്ട് ഉപേക്ഷിക്കുകയാണ്. നീ അവളോട് പറഞ്ഞേക്ക്, ഇനി തൽക്കാലം സ്വത്ത് വീതം വെക്കലൊന്നും അനന്തപുരിയിൽ നടക്കുന്നില്ല എന്ന്. ഇത് കേട്ടിട്ട് ജാനകി വേഗം അനാമികയുടെ അടുത്തേക്ക് പോയിട്ട് പറയുകയാണ്, മോളെ, മുത്തശ്ശൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇവിടുത്തെ സ്വത്തിൻ്റെ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അത് ഓരോരുത്തരുടെയും പേരിലേക്ക് വീതം വെച്ച് വേഗത്തിൽ നൽകണമെന്നായിരുന്നു മുത്തശ്ശൻ്റെ ആഗ്രഹം. എന്നാൽ ഇപ്പോൾ മുത്തശ്ശൻ തീരുമാനം മാറ്റിയിരിക്കുന്നു. തൽക്കാലം സ്വത്ത് വീതം വെക്കുന്നില്ല എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. അതുകൊണ്ട് മോള് എത്രയും പെട്ടെന്ന് മുത്തശ്ശൻ്റെ അടുക്കിലേക്ക് പോയി മാപ്പ് പറയണം. കാരണം മോളുടെ വയറ്റിൽ ഒരു കുഞ്ഞു വളർന്നു വരികയാണ്. ആ കുഞ്ഞും മോളും ഇവിടുത്തെ അവകാശികളാണ്. നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ കിട്ടണം. അത് മറ്റാരും കൊണ്ടുപോകാൻ പാടില്ല. എന്നാൽ മുത്തശ്ശനൊരു തീരുമാനമെടുത്താൽ അതിൽ നിന്നും ആകാശം ഇടിഞ്ഞു വീണാലും മാറ്റമുണ്ടാവില്ല. അതുകൊണ്ട് മോൾ പോയിട്ട് മുത്തശ്ശനോട് മാപ്പ് പറഞ്ഞാലേ പറ്റൂ. ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും മോളെ. സ്വത്ത് തൽക്കാലം വീതം വെക്കുന്നില്ല എന്ന് കേട്ടപ്പോഴേക്കും അനാമികയ്ക്ക് അങ്കലാപ്പായി. അനാമിക പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ശരിയമ്മേ, ഞാനിപ്പോൾ തന്നെ പോയി മുത്തശ്ശനോട് മാപ്പ് പറഞ്ഞേക്കാം. ഇത് പറഞ്ഞിട്ട് വേഗം അനാമിക മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലേക്ക് പോയിട്ട് മൂർത്തി സാറിൻ്റെ കാലിൽ പിടിച്ച് മാപ്പ് പറയുകയാണ്, മുത്തശ്ശ, എന്നോട് ക്ഷമിക്കണം. ആ സമയത്ത് എനിക്ക് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അതുകൊണ്ട് മുത്തശ്ശനൊന്നും മനസ്സിൽ വെക്കരുത്, എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ടിട്ട് മൂർത്തി സാർ മൗനമായിരിക്കുകയാണ്. വീണ്ടും അനാമിക സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മൂർത്തി സാർ ആ ശരി ശരി ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അനാമികയെ വിടുകയാണ്.
മൂർത്തി സാർ അത് ക്ഷമിച്ചു, കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. എന്നാൽ അനന്തപുരിയിൽ എല്ലാവരുടെയും മുൻപിൽ താൻ എന്താണ് എന്നുള്ളത് അനാമിക വെളിപ്പെടുത്തുകയായിരുന്നു. ജാനകി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇനി മുതൽ അനാമികയെ അല്പം അകറ്റി മാത്രമേ നിർത്തൂ. കാര്യങ്ങൾ ആ രീതിയിലേക്ക് അനാമിക കൊണ്ടുവന്നെത്തിച്ചു. തുടർന്ന് അനാമിക അനന്തപുരിയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ വേണുവിനെയും രേവതിയെയും വിളിച്ചറിയിക്കുകയാണ്. അപ്പോൾ വേണുവും രേവതിയും കൂടി ഇതൊക്കെ കേട്ടിട്ട് അന്തം വിട്ടിട്ട്, മോളെ നീ എന്തൊരു മണ്ടത്തരമാണ് കാണിച്ചത്, നിന്റെ ഈ സ്വഭാവം കൊണ്ട് നിനക്കൊരിക്കലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. വായിൽ വന്നതെല്ലാം അയാളെ വിളിച്ചു പറഞ്ഞിട്ട് അയാളുടെ മുമ്പിൽ പോയി ക്ഷമ ചോദിച്ചിരിക്കുന്നു. ആ കിളവൻ നിന്നോട് ക്ഷമിച്ചില്ലായിരുന്നെങ്കിലോ, നിന്നെ അവിടെ ഇറക്കി വിട്ടിരുന്നുവെങ്കിലോ, എന്തു പറഞ്ഞുകൊണ്ട് നിനക്ക് അവിടെ അവകാശം സ്ഥാപിക്കുവാൻ പറ്റും? എന്തായാലും ഇനിയിപ്പോൾ കാര്യങ്ങളൊന്നും സുഗമമായിട്ട് അങ്ങോട്ട് നീങ്ങില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ അറ്റ കൈ പ്രയോഗം നടത്തിയേ പറ്റൂ. മൂർത്തി സാറിനെ ഇല്ലാതെയാക്കണം. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. അടുത്ത ദിവസങ്ങൾ തന്നെ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നടത്തി തുടങ്ങണം. മൂർത്തി സാർ ഇല്ലാതെയായാൽ അതോടെ അനന്തപുരിയിൽ പിന്നെ നമ്മുടെ പ്ലാനുകൾ വർക്കൗട്ടാവും. അറ്റകൈ പ്രയോഗത്തിന് വേണ്ടി അനാമികയും വേണുവും രേവതിയും തയ്യാറെടുക്കുകയാണ്. ആ കെണിയിൽ മൂർത്തി സാർ വീഴുമോ, അതോ അത് പൊളിക്കപ്പെടുമോ? ഈ സംഭവിച്ച കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അനാമികയ്ക്കെതിരെ ഏതൊക്കെ തരത്തിലുള്ള നീക്കങ്ങളാണ് ഇനി അനന്തപുരിയിൽ നടക്കുവാൻ പോകുന്നത്? എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഓരോ എപ്പിസോഡുകളുടെയും റിവ്യൂ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും അപ്പോൾ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.